സോഷ്യൽ മീഡിയ സെന്ററിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് മീറ്റ് സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ സഭ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു.
വാഴക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാൽ ഡിയോ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ അമ്പി ഇത്തരത്തിലുള്ള പരിപാടികളെല്ലാം തന്നെ സംഘടിപ്പിക്കുന്ന ഒരാളാണ്. ആദ്യമേ തുടങ്ങി എല്ലാവർക്കും നല്ല പരിചയമുള്ള ആളായിരിക്കാം. എന്റെ ചെറുപ്പകാലം മുതൽ മുതൽ ഞാൻ അമ്പിനെ അറിയുന്ന കാരണം ഗാനമേളകള് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കാൻ മുമ്പിൽ വന്നു നിന്നുകൊണ്ട് ആ പരിപാടിയുടെ ആദ്യം മുതൽ അവസാനം വരെ ചുക്കാൻ പിടിച്ച് അവിടുന്ന് ലാസ്റ്റ് വണ്ടി പോണ വരെ ഉണ്ടാവുന്ന ഒരാളാണ് നമ്മുടെ അമ്പി. കാരണം ആ കസേര മേശയൊക്കെ ആ പന്തലൊക്കെ കയറ്റി കൊണ്ടുപോകുന്ന സമയം വരെ ആ പരിപാടി വേണ്ട അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതുപോലെ ഒരാളാണ് ഇതൊരു ഒരു വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിക്കുകയും കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഓണത്തിന്റെ പരിപാടി വിവിധ ഫെസ്റ്റിവലുകളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് ചെറിയ കലാപരിപാടി ഇനി ചെറിയ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എല്ലാം ഒരു കോസ്റ്റ് വരുന്നത് കൊണ്ട് തന്നെ ചെറിയ പരിപാടികളെല്ലാം ഏറ്റെടുത്ത് നടത്തുന്ന ഒരാളാണ്. മുൻകാലങ്ങളിൽ സാമ്പത്തികത്തിന്റെ പ്രശ്നം കൊണ്ട് തന്നെ നമുക്ക് വലിയ രീതിയിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. എന്നാൽ പോലും ഇനി ഒരു വരുന്ന കാലത്തില് അല്ലമ്പി നല്ല രീതിയിലേക്ക് നമുക്ക് മുന്നേറണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതിന് പരിപൂർണമായ സപ്പോർട്ട് നമ്മളെല്ലാവരും ഉണ്ടാവും. കൊടുക്കൂലേ?
സോഷ്യൽ മീഡിയ സെന്റർ ജില്ലാ പ്രസിഡന്റ് ടി എസ് അമ്പി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷമീർ തുകലിൽ മുഖ്യാതിഥിയായിരുന്നു. പ്രമുഖ ചാരിറ്റി പ്രവർത്തകനായ ഡീക്കൺ ടോണി മേത്തല ക്രിസ്മസ് സന്ദേശം നൽകി. വായന പൂർണിമ chief coordinator E V Narayana master, media centre ജില്ലാ സെക്രട്ടറി റഹീം വലം, programme committee chairman M A Thiyas, S A Ali, Samad Usman Iruvichira, Roy Perumbavoor തുടങ്ങിയവർ സംസാരിച്ചു.
പൂർണിമയുടെ കോർഡിനേറ്ററും ഈ പരിപാടിയുടെ മുഖ്യ സംഘാടകനുമായ ഇ വി നാരായണ മാഷ്, ബിജു പി എലിയാസ് സാർ, എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ.
ഈ പരിപാടി കേക്ക് കട്ട് ചെയ്ത് ഉദ്ഘാടനം ചെയ്യുന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ട വഞ്ചില ഡിവിഷന്റെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷമീർ തുകലിലാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെയുള്ള ഞങ്ങളുടെ പരിപാടികളുമായി വളരെയധികം സഹകരിക്കുന്ന വ്യക്തിത്വ വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
മിണ്ടാഞ്ഞതെന്തേ കിളിപ്പെണ്ണേ, കാവിലെ വേലക്ക് നിന്നെ ഞാൻ കണ്ടപ്പോൾ മിണ്ടാഞ്ഞതെന്തേ കിളിപ്പെണ്ണേ, ചാന്തും വളയും പൊട്ടും ഞാൻ വാങ്ങിത്തരില്ലേടി. കാവിലെ വേലക്ക് നിന്നെ ഞാൻ കണ്ടപ്പോൾ മിണ്ടാഞ്ഞതെന്തേ കിളിപ്പെണ്ണേ, ചാന്തും വളയും പൊട്ടും ഞാൻ വാങ്ങിത്തരില്ലേടി.
Hello.
News desk, Perumbavoor.